അല്ല, എന്ത് കണ്ടാ നിങ്ങൾ ടൂർ പോന്നേ?
നമ്മൾ കമ്പനികളല്ലേ?
നമ്മൾ കമ്പനി ആളല്ലേ, ഇങ്ങനെ കണ്ടിട്ട് പോകണത്.
ഒരു ചങ്ങായിമാരെ നമ്മളെ കൊണ്ടുപോവാ.
കമ്പനി ആയിട്ട് പൈസ ഇല്ലാതെ ടൂർ പോകാൻ പറ്റുമോ?
എങ്ങനെയൊന്നും ആദ്യമായിട്ട് പോയല്ലോ, പരിചയമില്ലാത്ത പ്രാവശ്യം എടുക്കി.
നമ്മൾ ആദ്യമായിട്ട് പോരല്ലോ, നമ്മൾ ഇത്രയും കാലം പരിചയമുള്ള ആൾക്കാരെ ഈ പ്രാവശ്യം നിർക്കി നമുക്ക് അവിടെ.
എല്ലാരും ഇറങ്ങുക. ലൊക്കേഷൻ എത്തി, ലൊക്കേഷൻ എത്തി.
ആ, എത്തിയോ?
അവിടെ റസാഖ്, റമീളെ
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങ ഇറങ്ങ റസാഖേ.
ബാഗ് എടുക്കണ്ടേ?
വേഗം എടുക്കണ്ടേ?
ബാഗ് എടുത്ത്, ബാഗ് എടുത്ത് പെട്ടെന്നേ
വെള്ളക്കുപ്പി
പെട്ടെന്നോ?
പെട്ടെന്ന് പോവാൻ നോക്കുക.
വേണ്ടേ? എടുക്കൊന്നും വേണ്ടേ?
വേറെ എന്തെങ്കിലും എടുത്ത്, വേറെ എന്തെങ്കിലും ഉണ്ടോ?
അവിടെ അവിടെ ക്ലോസ് ചെയ്യൂട്ടോ, ക്ലോസ് ചെയ്യുമ്പോഴത്തേനും അവിടെ എത്തണം.
മൊബൈല് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോണ്ടോ?
ഇല്ലല്ലോ, ഒക്കെ റെഡിയാ.
എല്ലാം ഓക്കെ ആണല്ലോ.
റെഡിയല്ലേ?
എന്നാ പോവല്ലേ?
ഞാൻ റെഡിയാണ്, ഞാൻ
റെഡിയല്ലേ അവിടെ?
ഞാൻ വേറെ പോവാ.
റെഡിയാണ്.
വേറെ
ആ, ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കണം.
അപ്പൊ നടക്കില്ല നമുക്കെന്നാ.
നടക്കല്ലേ?
നടക്കിന്റെ മുമ്പ് 1000 റുപ്യ വെച്ചാണ്ട് അഡ്വാൻസ് എടുക്കേ.
ടിക്കറ്റ് ആദ്യം ടിക്കറ്റ് ലത്തീഫ് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് മൂപ്പർക്ക് കൊടുക്കാം.
2500 റുപ്യ പെട്രോൾ അടിച്ചോ. അല്ല, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എന്റെ ഞാൻ എടുക്കാം, എന്റെ ഞാൻ എടുക്കാം.
എല്ലാരും കൂടി ചെലവാക്കണ്ട, ആരെങ്കിലും ഒരാൾ ചെലവാക്കിയിട്ട് ഫുള്ള് പൈസ ഒരാൾക്ക് തരാം.
അല്ല, അത് ശരിയാവില്ല, അത് ശരിയാവില്ലേ?
ഗൂഗിൾ പേ എന്റെ കയ്യിലില്ല,
ആ ആണ്
കഴിഞ്ഞ ടൂറിൽ നിങ്ങൾ തരാന്ന് പറഞ്ഞു പോയില്ലേ?
നമുക്ക് റെഡിയാക്കാം. ഇതിൽ എന്തായാലും തരും,
റെഡിയാക്കാ.
ആയിക്കോട്ടെ, ഇപ്പൊ 1000 അഡ്വാൻസ് എടുക്കേ,
എന്താണ്?
തെറ്റിക്കൂല.
1000 അഡ്വാൻസ് എടുക്കേ.
ആരെങ്കിലും ഒരാൾ കൊടുക്കണം ഇപ്പോ, പിന്നെ കൊടുത്താ പോരെ?
ആ കൊടുക്ക.
500 എടുക്കാം, 500 എടുക്കാം. എന്നാ 500 വെച്ചു, 500 വെച്ചാണ് എടുക്കുക.
പിന്നെ വീട്ടിൽ നിന്ന് കൊടുത്താ പോരെ? ഓക്കെ
കഴിഞ്ഞ ടൂറിൽ 5000 റുപ്യ എനിക്ക് കിട്ടാണ്ട്.
തന്നെ.
ആ,
അങ്ങനെയാണ്
ഇതങ്ങനെ ആവൂല, ഇതങ്ങനെ ആവൂല.
അത് നടക്കൂല, അത് പറ്റില്ല, പറ്റില്ല,
ഇത് നമ്മൾ മൊത്തം കണക്കൂട്ടിട്ട് മൂപ്പർക്ക് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കും.
പറ്റൂല.
പൈസ കൊടുക്കാത്ത മാതിരി
ഞാൻ 2500 റുപ്യ എണ്ണ അടിച്ചാണ്ടാ പോകുന്നത്.
പറഞ്ഞു പറഞ്ഞു ദാഹിക്കുക.
നിങ്ങൾ ഇവിടുന്ന് അഡ്വാൻസ് അവിടെ എത്തിയേക്കിന് പൈസ തരും പറഞ്ഞിട്ടാ ഞാൻ പോകുന്നത്.
നമ്മളെന്താ ആദ്യമായിട്ട് പോണ മാതിരി നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കുക. കഴിഞ്ഞ പോലത്തെ ആവൂല,
പറ്റൂല, അത് പറ്റൂലേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ആവൂല, ആവൂല.
കഴിഞ്ഞ മാതിരത്തെ ആവൂല.
പൈസ കാണിച്ചെന്നാ മതി. കയ്യിൽ പൈസ ഉണ്ടോ?
അത് പറഞ്ഞോടുക്കേ, അത് പറഞ്ഞോടുക്കേ.
പൈസ അല്ല, പൈസ കാണിച്ചുണ്ടോ?
പൈസ തരേ, തര്.
ഞാൻ എടുത്തിട്ടില്ലേ?
പൈസ കാണിച്ചു തരാനല് എന്താ
കാണിച്ചുണ്ടോ? ഇതാരുതാണ്?
നിങ്ങളാ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക, ദാഹമെങ്കിലും മാറ്റി.
വെള്ളം കുടിക്കണ? വെള്ളം കുടിച്ചു ദാഹിക്കണ്ട്.
അല്ലേ തന്നെ വേണ്ടത്.
അതെ, വെള്ളം കുടിക്ക.
പറഞ്ഞു
പൈസ കാണിച്ചുണ്ടോ? കയ്യിൽ പൈസ ഉണ്ടോ?
ഞാൻ മൂപ്പർക്ക് പറഞ്ഞു കൊടുത്തതാണ്.
അല്ല, എന്ത് കണ്ടാ നിങ്ങൾ ടൂർ പോന്നേ?
നമ്മൾ കമ്പനികളല്ലേ, ഒരു
നമ്മൾ കമ്പനി ആളല്ലേ, ഇങ്ങനെ കണ്ടിട്ട് പോണത്.
കമ്പനി ആയിട്ട് പൈസ ഇല്ലാതെ ടൂർ പോകാൻ പറ്റുമോ?
ചങ്ങായിമാരെ നമ്മളെ കൊണ്ടുപോവാ.
എന്റെ അടുത്ത് പൈസ ഇവിടുന്നാ?
ചങ്ങന്മാരല്ലേ കൊണ്ടുപോവുക.
വേറെ ആരെ തൽക്കാലം കണ്ടിക്ക്
എനിക്ക് എവിടുന്ന പൈസ?
എടുക്കി.
അപ്പൊ എന്റെ അടുത്തില്ല. എന്റെ ഗൂഗിൾ പേയിൽ ആകെ 1500 റുപ്യ ഉള്ളൂ.
എന്താ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞാൽ?
നമ്മളെന്നാ മൂപ്പത്തുണ്ടാവുന്ന കരുതി.
നമ്മ മൂപ്പര് പ്രദേശം നിങ്ങളെ പ്രദേശത്ത് പോന്നല്ലേ,
അല്ല, എന്ത് കണ്ടു കണ്ടാ പോന്നപ്പോ?
തൽക്കാലം 2 ദിവസത്തെ തിരിക്കും
അല്ല, ടിക്കറ്റ് നിങ്ങൾ എടുക്കി.
ടിക്കറ്റ് എടുത്ത് കൊടുക്കും. നിങ്ങൾ ഏതായാലും പോന്നല്ലേ, ടിക്കറ്റും എണ്ണയും
പോന്നല്ലേ, ഒക്കെ എടുക്കി
അല്ല, എണ്ണ ഞാൻ അടിച്ചു, എണ്ണ ഞാൻ അടിച്ചു.
ചെലവ് തന്നെ.
ടിക്കറ്റ് വേറെ ആൾ എടുക്കണം, ഫുഡ് ഒരാൾ എടുക്കണം.
ടിക്കറ്റ് തന്നെ, എണ്ണ തന്നെ നമ്മൾ അവിടുന്ന് കൊടുക്കാലോ.
ഞാൻ ഇനി ഒന്നും അറിയില്ല, ഞാൻ ഇനി അറിയില്ല.
കൊടുക്കാലോ.
ഓക്കെ,
എണ്ണ പൈസ ഞങ്ങൾക്ക് പുറത്തു തന്നു, എണ്ണ പൈസ പുറത്തു തന്നു.
നമ്മൾ ആദ്യമായിട്ട് പോരല്ലോ, നമ്മൾ ഇത്രയും കാലം പരിചയമുള്ള ആൾക്കാരെ ഈ പ്രാവശ്യം നിർക്കി നമുക്ക് അവിടെ കൊടുക്കാം.
എങ്ങനെയൊന്നും എടുക്കി. ആദ്യമായിട്ട് പോയല്ലോ, പരിചയമില്ലാത്ത പ്രാവശ്യം എടുക്കി. കൊടുക്കാ.
ഏതായാലും ഇവിടെ എത്തിയില്ലേ, ഇനിയിപ്പോ തിരിച്ചു പോകാൻ പറ്റുമോ?
എത്തിയില്ലേ? ഇത്ര ഓടിയില്ലേ?
റോഡില്ലേ? അപ്പൊ ആലോചിക്കും,
ആലോചിച്ച്
പൈസ നമ്മൾ കൊടുക്കൂലേ?
പൈസ കൊടുക്കാതെ
എന്ത് ചെയ്യണ്ടേ?
നമ്മൾ തരാത്ത ആൾക്കാരാ.
പ്രാവശ്യം കൂടി ഞാൻ എടുക്കും.
ആ.
അടുത്ത ടൂറിൽ ഞാൻ എന്തായാലും എടുക്കൂല.
എടുക്കണ്ട.
Last and final.
വീട്ടിലെത്തിയെങ്കിലും പൈസ തരണം.
ലാസ്റ്റ്.
നമ്മ നാട്ടിൽ കാലുത്തിയാ കൊടുക്കാം.
വണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് പൈസ തരണം.
നാട്ടിൽ കാല് കുത്തിയൊക്കെ കൊടുക്കാം.
പറ്റുമോ?
കാലുത്തി കൊടുക്കാം.
വാക്കല്ലേ?
വാക്കാണ്, വാക്കാണ്,
വാക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
ഉറപ്പ് പറയാ.
ഉറപ്പാണ്.
അങ്ങനെ എനിക്ക് ടൂർ തുടരും, അല്ലെങ്കിൽ ഇവിടെ വെച്ചാണ് അവസാനിക്കും.
തുടരും. ഇല്ല, ലാസ്റ്റ്.
ഇല്ല ഇല്ല, ലാസ്റ്റ്.
ഓക്കെ.
പറ്റിക്കാൻ പറ്റൂല. അവസാനത്തെ എടുക്കലാണ്.
ആ.
വെള്ളക്കുപ്പി ഉറപ്പിച്ചില്ലേ?
ആ, ഓക്കെ.
പറ്റിക്കരുത്. ആ, അടുത്ത ടൂറിൽ പിന്നെ ഉണ്ടാവില്ല. അവസാനത്തെ ടൂറായിരിക്കും ഇത്.
Last and final.
ആ, പട്ടികൾ കയ്യിലെ പൈസ ഫുള്ള് കളഞ്ഞു. ഹൈവ സൂപ്പർ
എന്താണ്, നല്ല സൂപ്പർ സ്ഥലമാണല്ലോ.
നല്ല സ്ഥലം, നല്ല
സൂപ്പർ.
പ്രകൃതിയിലെ സ്ഥലം പോന്ന മുതലായിട്ടോ.
പ്രകൃതി ഉണ്ടല്ലേ?
നിങ്ങൾക്ക് മുതലാവും.
പോണ പോലായി.
പൈസ തരില്ല, ഈ സ്വഭാവം മാറും.
പൈസ നമ്മൾ തരുന്നില്ലേ?
പൈസ തന്നാ പോരെ?
എന്താ നിങ്ങൾ പൈസ പൈസ എന്നിങ്ങനെ പറയുന്നത്?
പൈസ പൈസ അങ്ങനെ പറഞ്ഞുകൊണ്ട്
നമ്മുടെ ബന്ധത്തിന് വിലയില്ല. നല്ല കാണാൻ പറ്റിയ സ്ഥലം.
കാണാൻ പറ്റിയ സ്ഥലം. ഓണ്ടായിട്ട് കഴിച്ചിലായി.
എങ്ങനെ കിട്ടുമോ നമ്മൾ കഴിച്ചേ.
നമ്മ പൊട്ടത്തിൽ ഇവനെ കഴിച്ചിലാക്കിയാലേ പണിയടിച്ചാ പോരെ.
അല്ല, ഓനെങ്ങനെ മണിയടിച്ചോൻ പോരെ. പൈസ ഒക്കെ ഉണ്ടാകുമ്പോ കൊടുക്കായേ അതിനെ പറ്റുവേ.
ഞമ്മക്ക് ചൂണ്ടിട്ടാ കിട്ടാത്തെന്താ? സാധുവാണേ.
ഓന് പൊട്ടാണേ.
ഓ എന്ത് പറഞ്ഞാലും അങ്ങനെ സംഭവാണേ.
പൈസ ഉണ്ട്, തരാ തരാന്ന് പറഞ്ഞാ മതി, പിന്നെ പോരും.
ആ പിന്നെ തരാ, നാളെ തരാ പറയും.
പിന്നെ ചോദിക്കൊന്നുമില്ല.
പിന്നെ ചോദിച്ചു തരാൻ മറക്കും. ഒന്ന് ഉറങ്ങിച്ചാ മതിയേ.
അതുകൊണ്ട് നമ്മൾ കഴിച്ചിലായി.
അപ്പത്തെ ഇതിൽ ചോദിച്ചാ കഴിച്ചേ. ആള് ശുദ്ധനാണ്, ആള് ശുദ്ധനാണ്.
10 പൈസ ചെലവില്ലല്ലോ. എണ്ണ അടിച്ചണ്ട, ചോറിന് ഫുഡ് കൊടുക്കണ്ട, പൈസയും കൊടുക്കണ്ട, ഇരുന്നിട്ടാ മതി.
എണ്ണ അടിച്ചണ്ട, വണ്ടി ഇരുന്ന് കൊടുത്തായി, വണ്ടി ഇരുന്ന് കൊടുത്തായി, സുഖാണ്.
പിന്നെ ഇതിന് പാർക്കിന്റെ പൈസയും കൊടുത്തു.
എന്റെ പൈസ കൊണ്ട് നടക്കണൊക്കെ രണ്ടും. സിമ്മോലൻ അവിടെ
ഏത് ഭാഗത്തേക്ക് വരുന്നത്? ഏതാണ്?
അവിടെ അവിടെ
അത് വള്ളിയല്ലേ?
ഏത് പോകുമ്പോ കാണുന്നില്ലല്ലോ.
പാല
അവിടെ അവിടെ പെട്രോളിന്റെ ടിക്കറ്റിന്റെയും ഈ വൈകുന്നേരം ഫുഡ് കഴിക്കണ്ടെങ്കിൽ അതിന് തന്നാൽ മതി.
എവിടെ? ഫ്രീ ഒന്നും വേണ്ടേ?
ഈ അടുത്ത ടൂറിലെ ഒക്കെ ചെക്ക് ചെയ്തിട്ടുള്ളൂ, അവിടുന്ന് അഡ്വാൻസ് കിട്ടിയിട്ടുള്ളൂ പോരുക കേട്ടോ.
ആയിക്കോട്ടെ.
കേട്ടില്ലേ? അടുത്ത ടൂർ പോരുന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ അഡ്വാൻസ് തരണം.
എല്ലാം റെഡി.
അപ്പൊ നമ്മളെ ടൂറൊക്കെ അടിപൊളിയായില്ലേ?
അടിപൊളിയായി.
അവിടെ
ചോറും മിയാമിയ
A plus, A plus,
സൂപ്പറായില്ലേ?
100-ല്
എങ്ങനെയുണ്ട്?
100-ൽ 100
ആ ആ
100-ല് 101 നിങ്ങൾക്ക് തരും.
A plus.
ആ 101 വേണ്ട, 100 മതി.
100 തരും, 101 തരും.
100 101 തരും.
അപ്പൊ നമ്മൾ പറഞ്ഞ കണ്ടീഷനൊക്കെ ഓർമ്മല്ലേ? അപ്പൊ അങ്ങനെ വെച്ച് വണ്ടി കയറിക്കോളിയും, അല്ലെങ്കിൽ ഡോർ തുറക്കൂല.
ഏതായാലും ആയിക്കോട്ടെ.
ഉറപ്പിച്ചില്ലേ?
ആയിക്കോട്ടെ,
അല്ലെങ്കിൽ ബസ്സിന് പോവുക, ഞാൻ വണ്ടി പോവും.
വണ്ടി പോവാ.
ഇല്ല, നമുക്ക് വണ്ടി തന്നെ പോകാം.
വണ്ടി പോവാ, ഉറപ്പിച്ചില്ലേ?
നമുക്ക് വണ്ടി തന്നെ പോവേ, വണ്ടി തന്നെ പോവേ. ഉറപ്പിച്ചേ.
അപ്പൊ നിങ്ങൾ ഇറങ്ങല്ലേ എല്ലാരും?
ഇറങ്ങാണ്.
ഇറങ്ങി ഇറങ്ങി. പട്ടിക്കാടെത്തില്ലേ?
പട്ടിക്കാടെത്തിയില്ലേ?
പട്ടിക്കാട് ഗേറ്റ്.
ആ, നിങ്ങൾ ഇറങ്ങിക്കോളി. അവിടെ ഡിക്കി തുറന്നിട്ട് ബാഗ് എടുത്ത് പൈസ എടുക്കുക ആദ്യം.
റസാക്ക് പോയി.
ആ.
ബാഗ് എടുക്ക.
ആ, ബാഗ് എടുക്കുക.
പൈസ.
എന്നാ ബാഗ് എടുക്കേ.
പൈസ ബാഗാ തോന്നുന്നുണ്ടോ? ഓക്കെ.
തന്നെ എന്നാ ബാഗ് എടുത്താണ്ടേ പൈസ പെട്ടെന്ന് തരി.
ഇറങ്ങാം. ഓക്കെ.
ഓക്കെ.
ഇവരേ ഇറങ്ങാതെ ഇപ്പൊ ഇവരൊന്നും പൈസ ഇട്ടൊന്നും തോന്നില്ല. വേറെ ഒന്ന് ഇറങ്ങട്ടെ. എന്നാ, പൈസ എടുക്കേ, പൈസ എടുക്കേ. അല്ല.
വയറ് തീരെ സുഖല്ല, നമുക്ക് കാണാം.
അല്ല, പൈസ എടുക്കേ.
കാണാം.
അല്ല, പൈസ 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 എടുക്കേ. പറ്റിച്ചല്ലോ പഠിച്ചോനെ.